ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ട് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ അരക്കപ്പ് അളവിൽ ചവ്വരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ചവ്വരി എന്ന് പറയുന്നത് മാവ് പോലെ ഇരിക്കുന്ന ചവ്വരിയാണ്. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് വന്നോളും. നമ്മളിത് വേവിക്കാനായിട്ട് പ്രത്യേകിച്ച് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ടൈപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചവ്വരി നമുക്ക് കണ്ണാടി പരുവമായി വരുന്നവരേക്കും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കയ്യിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെന്തിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് പറ്റും. അങ്ങനെ വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെള്ളം എക്സസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി ഒന്ന് അരിച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ മാങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള മാങ്ങ ഞാൻ തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ പാലാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമ്മുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മാങ്ങ നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ടേസ്റ്റി ആയിട്ടുള്ള mango sweet റെഡിയായി കഴിയും. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പേ തന്നെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.